അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ 112, അഹ്വാലുൽ മുസ്നദ് 25, പേജ് 160. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. വസ്സാനി രണ്ടാമത്തത്, യഇനി ഇഅ്തിബാറ തഅരീഫിൽ ജിൻസി, ജിൻസിന്റെ തഅരീഫിനെ ഇഅ്തിബാർ ചെയ്യലിനെയാണ് മുസന്നിഫ് ഉദ്ദേശിക്കുന്നത്. അതായത് മുസന്നിഫ് രണ്ട് ഉദാഹരണം പറഞ്ഞു. സാമിഇന് പരിചയമുള്ള രണ്ട് തൈരീഫ്, ആ രണ്ട് തൈരീഫ് രണ്ട് വിഷയം സാമിഇന് അറിയാം, പക്ഷേ ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം അറിയുകയില്ല. അതിന് രണ്ട് ഉദാഹരണം കിതാബിൽ മുസന്നിഫ് പറഞ്ഞു. തുടക്കത്തിൽ വഅമ്മാ തഅരീഫുഹു 157-ാം പേജിൽ വഅമ്മാ തഅരീഫുഹു ഫലിഫാദത്തി സാമിഇ ഹുക്മൻ അലാ അംരിൻ മഅലൂമിൻ ലഹു ബിഇഹ്ദാ തുർഖി തഅരീഫി ബിആഖറ മിസ്ലിഹി എന്നാണ്. ഐ ഹുക്മൻ അലാ അംരിൻ മഅലൂമിൻ ബി അംരിൻ ആഖറ മിസ്ലിഹി ഫീ കൗനിഹി മഅലൂമൻ ലിസ്സാമിഇ ബിഇഹ്ദാ തുർഖി തഅരീഫി സവാഉൻ ഇത്തഹിദ ത്വരീഖാനി നഹ്വു അർറാകിബു ഹുവൽ മുൻതലിഖു ഔ ഇഖ്തലിഫാനി നഹ്വു സൈദുൻ ഹുവൽ മുൻതലിഖു എന്ന് പറഞ്ഞല്ലോ. അതിന് മുസന്നിഫ് രണ്ട് ഉദാഹരണം പറഞ്ഞു. സൈദുൻ അഖൂക വ അംറുനിൽ മുൻതലിഖു. അതായത് സാമിഇനിക്ക് സൈദിനെ പറ്റി അറിയാം, അത് സാമിഇന് ഒരു അഹ് ഉണ്ട് എന്നും അറിയാം. അഹി എന്റെ സഹോദരൻ എന്നുള്ള ഒരു ഇൽമ് സാമിയിനുണ്ട്. അത് സൈദാണ് സാമിഇന്റെ അഹ് എന്നറിയൂല. അവിടെ സൈദുൻ അഹൂക്ക എന്ന് അറിയിച്ചു കൊടുക്കുകയാണ്. അത് ഫായിദത്തുൽ ഖബറോ ലാസിമു ഫായിദത്തുൽ ഖബറോ അവിടെ ഉദ്ദേശിക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഉദാഹരണമാണ് വ അംറുനിൽ മുൻതലിഖു. അംറിനെ കുറിച്ചറിയാം, ഒരു ഇന്തിലാക്കുള്ള ഒരാൾ രണ്ട് നിലക്ക് അതിനെപ്പറ്റി അറിയാം. ഒന്ന്, ഖാരിജിയായ അഹദിന്റെ തൈരീഫിനെ ഇഅ്തിബാർ ചെയ്യുക. അൽ മുന്തലിഖു എന്നത് ഇൽമുൽ മആനിയുടെ ഭാഷയിൽ അത് ഖാരിജിയായ അഹദിന്റെ അലിഫിലാമാണ് എന്ന് പറഞ്ഞാൽ സാമീൻ എന്തറിയാം? അമ്രിനെക്കുറിച്ചറിയാം. ഖാരിജിൽ അറിയപ്പെട്ട ഒരു മുന്തലിക്കും അലമിയ്യത്ത് കൊണ്ട് മുഅയ്യനല്ലെങ്കിലും അല്ലാത്ത നിലക്ക് സാമിന്റെ അടുക്കൽ മുഅയ്യനാണ്. അപ്പൊ ഒരാൾ ഇങ്ങനെ പോകുന്നത് കാണുന്നുണ്ട്. ആര്? സാമിയെ. അത് സെയ്താണെന്നറിയില്ല. അപ്പൊ അൽ മുന്തലിക്കു ഈ പോകുന്ന ആളെ ആർക്കറിയാം? സാമീനറിയാം, സെയ്ദിനെ പറ്റിയും അറിയാം. അപ്പോ സെയ്ദുൻ അൽ മുന്തലിക്കു, ആ പോകുന്ന ആള് സെയ്ദാണ്, ആ പോകുന്നവനാ സെയ്ദാകുന്നത് ആ പോകുന്നവനാണ്. ഇനി അൽ മുന്തലിക്കു എന്നതിലെ അലിഫിലാമിനെ ജിൻസിന്റെ അലിഫിലാമാക്കിയിട്ടും അവിടെ ഏറ്റുപാട് ചെയ്യാം. അതാണ് രണ്ടാമത്തത്. എന്ന് പറഞ്ഞാൽ സെയ്ദിന് അമ്രിനെ കുറിച്ചറിയാം, അതുപോലെ തന്നെ ഇന്തിലാക്ക് എന്ന ഹക്കീക്കത്തുള്ള ഒരാള്, അത് ഖാരിജിൽ മഅഹൂദല്ല, മുഅയ്യനല്ല സാമീന്റെ അടുക്കൽ. അതേസമയത്ത് ഇന്തിലാക്കുള്ള ഒരാളുണ്ട് എന്നറിയാം, ആ നിലക്ക് മുഅറഫാണ്. അപ്പോ ആ ഇന്തിലാക്കെന്ന വസ്ഫുള്ള ആ മുന്തലിക്ക് സെയ്ദാണ്, സെയ്ദാവുന്നത് അൽ മുന്തലിക്കു, അവനാണ് പോകുന്നവൻ. അപ്പോ ജിൻസിന്റെ അലിഫിനെ ഏറ്റുബാർ ചെയ്യുക, ഇതാണ് പറഞ്ഞത്. അപ്പൊ രണ്ടാമത്തെ അവിടെ മുസന്നിഫ് പറഞ്ഞു ബി ഇത്തിബാരി തഅരീഫിൽ അഹ്ദി അവിൽ ജിൻസി, അതിനെപ്പറ്റിയാണ് പറയുന്നത്. വസാനി രണ്ടാമത്തത് യഅനി ഇത്തിബാറ തൈരീഫിൽ ജിൻസി, ജിൻസിന്റെ തൈരീഫിനെ ഇത്തിബാർ ചെയ്യലിനെയാണ് ഉദ്ദേശിക്കുന്നത്. കത് യുഫീദു, ഈ രണ്ടാമത്തത് ചിലപ്പോൾ ഫായിദ വെപ്പിക്കും കസറൽ ജിൻസി, ജിൻസിനെ കസറാക്കലിനെ ഫായിദ വെപ്പിക്കും. ഈ ജിൻസ് ഒരാൾക്ക് മാത്രം, അതായത് കസർ ഇഫ്രാദാണ് അവിടെ ലക്ഷ്യമാക്കുന്നത്, കസർ കൽബല്ല, കസർ ഇഫ്രാദ്. കസർ കൽബും അവിടെ ഉദ്ദേശിക്കാം. പറയട്ടെ, അലാ ഷൈഇൻ, ഒരു ഷൈഇന്റെ മേൽ ജിൻസിനെ കസർ ചെയ്യലിനെ ഫായിദ വെപ്പിക്കും. തെഹ്ഖീഖൻ, ഹക്കീക്കിയായ കസറിനെ ഫായിദ വെപ്പിക്കും. എങ്ങനത്തെ കസറാണ്? തെഹ്ഖീഖൻ, തെഹ്ഖീഖാലുള്ള കസർ, അതായത് ഹക്കീക്കിയായ കസർ.
ഹഖീഖിയായ കസ്ർ എന്ന് പറയുമ്പോൾ ഈ ജിൻസ് ഈ ഷൈഇന് മാത്രമേ ഉള്ളൂ, ദുന്യാവിൽ മറ്റൊരാൾക്കും ഇല്ല എന്നർത്ഥം. എന്നാണ് ഹഖീഖിയായ കസ്ർ എന്ന് പറഞ്ഞാൽ. നെഹ്വു സൈദുൻ അൽ അമീറു, സൈദ് മാത്രമാണ്, സൈദ് മാത്രമാണ് അൽ അമീറു അമീറാഹു, സൈദ് മാത്രമാണ് അൽ അമീറു അമീർ. ഇതാണ്. അപ്പോൾ ഇമാറത്തെന്ന ഹക്കീക്കത്ത് ആർക്ക് മാത്രമേ ഉള്ളൂ? സെയ്ദിന് മാത്രമേ ഉള്ളൂ. അൽ അമീറു എന്ന അലിഫിലാമ് ജിൻസിന്റെ അലിഫിലാമാക്കിയാൽ ഇമാറത്തെന്ന ഹക്കീക്കത്തിന് ഒരുപാട് ഫർദുകൾ ഉണ്ടാവാം. പക്ഷേ അപ്പോ ഇമാറത്ത് ഹക്കീക്കത്തിന് ഒരു ഹക്കീക്കത്ത് ഇവിടെ സാധിക്കാകണമെങ്കിൽ ചുരുങ്ങിയതൊരു ഫർദ് വേണം, ഒരുപാട് ഫർദുകൾ ഉണ്ടാവുകയും ചെയ്യാം. എങ്കിൽ ഇമാറത്തെന്ന ഹക്കീക്കത്ത് ആർക്ക് മാത്രമേ ഉള്ളൂ? സെയ്ദിന് മാത്രമേ ഉള്ളൂ എന്ന് ഇത് ഫായിദ വെപ്പിക്കും. സെയ്ദ് മാത്രമാണ് അൽ അമീറു, വേറെ ആരും അമീർ, വേറെ ഒരാളും അമീറില്ല. അപ്പോ ഇമാറത്തിന്റെ ഫർദുകൾ ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം. സെയ്ദാവാം, സെയ്ദ് അമീറാവാം, അമ്ര അമീറാവാം, പലരും അമീറാവാം എന്ന് സാധിക്കാവുന്ന ഈ ഇമാറത്ത് അത് സെയ്ദിന്റെ മേൽ മാത്രം ചുരുക്കുക. അപ്പൊ മുഖാത്തബാരാവണം. സെയ്ദിനും സെയ്ദ് അല്ലാത്ത ആൾക്കും ചുരുങ്ങിയത്, അതായത് സെയ്ദല്ലാത്ത ആളുകൾക്കും എന്തുണ്ട്, ഇമാറത്തുണ്ടെന്ന് മനസ്സിലാക്കിയവരാവണം. അങ്ങനത്തവനോടാണ് ഇത് ഈ കലാമ് ഇൽക്കാവ് ചെയ്യേണ്ടത്. സെയ്ദ് മാത്രമാണ് അമീർ, മറ്റൊരാളും ഇല്ല. ഹക്കീക്കിയാ കസറാവുമ്പോൾ അങ്ങനെയാണല്ലോ. ഇതാലം യക്കുൻ അമീറുൻ സിവാഹു, സെയ്ദല്ലാത്ത അമീർ ഇല്ലെങ്കിൽ, ഔ മുബാലഹത്തൻ, അപ്പൊ തെഹ്ഖീഖൻ കസർ അല്ലെങ്കിൽ മുബാലഹത്തായ കസർ, ഒരു മതിച്ചു പറയുകയാണ് അവിടെ. സംഗതി ഈ ഷെയ്അ് അല്ലാത്ത ആളുകൾക്കും ഈ ജിൻസ് ഉണ്ടെങ്കിലും ഈ ഷെയ്അ് അല്ലാത്തവരിൽ ഈ ജിൻസിന് കുസൂറുള്ളതുകൊണ്ട് അവർക്കുള്ള ഈ ജിൻസ് ഇഅ്തിബാർ ചെയ്തിട്ടില്ല. അതാണ് ഔ മുബാലഹത്തൻ അല്ലെങ്കിൽ മുബാലഹത്തായ കസർ ചെയ്യലിനെ ഫായിദ വെപ്പിക്കും. അതെന്താ? ലി കമാലിഹി ഫീഹി, ആ ഷെയ്അ് പരിപൂർണമായതിനു വേണ്ടി, ഫീഹി ആ ജിൻസിൽ, ഐലി കമാലി ദാലിക ഷൈഇ, ആ ഷൈഇ പൂർണ്ണമായതിനു വേണ്ടി, ഫീ ദാലിക്കൽ ജിൻസി, ആ ജിൻസിൽ കാമിലായതിനു വേണ്ടി. മറ്റുള്ള ഷൈഇകൾ എന്തല്ല, കാമിലല്ല. മറ്റുള്ള ഷൈഇ ജിൻസിൽ കാമിലല്ലാത്തതുകൊണ്ട് അതിനെ ഇഅ്തിബാർ ചെയ്തിട്ടില്ല. ഐലി കമാലി ദാലിക ഷൈഇ, ആ ഷൈഇ കാമിലായതിനു വേണ്ടി, ഫീ ദാലിക്കൽ ജിൻസി, ആ ജിൻസിൽ, ഔ ബിൽ അക്സി, അല്ലെങ്കിൽ അക്സ് കൊണ്ട്. അതായത് അക്സ് കൊണ്ട് എന്ന് പറഞ്ഞാൽ ജിൻസ് ഷൈഇൽ കാമിലായതിനു വേണ്ടി, അങ്ങനെയും ആവാം. ഷൈഇ ജിൻസിൽ കാമിലാവുക, അല്ലെങ്കിൽ ജിൻസ് ഷൈഇൽ കാമിലാവുക, രണ്ടും ഒന്ന് തന്നെ. നെഹ്വു അമ്രുനിശുജാഉ എന്ന് പറയാം. അമ്രു മാത്രമാണ് ഷുജാഇ, ഷുജാഇ അമ്രു മാത്രമാണ്. അയ്യൽ കാമിലു ഫി ഷജാഅത്തി എന്നാണ് അവിടെ അർത്ഥം. ഇവിടെ അഷുജാഇൽ അലിഫിലാമ് ജിൻസിന്റെ അലിഫിലാമാണ്. അപ്പോ ഷജാഅത്ത് എന്ന ഹക്കീക്കത്ത് പലർക്കും ഉണ്ടാവാം, പലർക്കും ഇവിടെ ഉണ്ട്. പക്ഷേ അമ്രല്ലാത്തവർക്ക് ഷജാഅത്ത് കാമിലല്ല, അമ്രിൽ മാത്രമാണ് കമാലിയത്തുള്ളൂ. അതുകൊണ്ട് അമ്ര മാത്രമാണ് ഷുജാ. അത് മുബാലകത്തായിട്ട് കസറാക്കലാണ് അവിടെ. അന്നഹു കാര്യമായതുപോലെ ലഇ്തിദാദ ബി ഷജാഅത്തി ഗൈരിഹി, അമ്ര അല്ലാത്തവരുടെ ഷജാഅത്തിനെ കണക്കിലെടുക്കാത്തത് പോലെ. കാരണം ലിഖുസൂരിഹ, ആ ഷജാഅത്ത് കുറഞ്ഞതിന് വേണ്ടി, അൻ റുത്ബത്തിൽ കമാലി, കമാലിന്റെ റുത്ബയെ തൊട്ട്. അപ്പോൾ ഇവിടെ അമ്രുനിശുജാഉ, അതുപോലെ തന്നെ സൈദുൻ അൽ അമീറു, ഇവിടെ മുസ്നദാണ് ജിൻസിന്റെ അലിഫിലാമ് കടന്നത് മുസ്നദിലാണ്. ഇവിടെ മുസ്നദിനെ മുസ്നദ് ഇലൈഹിന്റെ മേൽ കസർ ചെയ്തു, മുസ്നദിനെ മുസ്നദ് ഇലൈഹിന്റെ മേൽ കസർ ചെയ്തു. കാരണം ജിൻസിനെ കസറാക്കുകയാണ് അലാശൈ എന്ന് പറഞ്ഞത്. ഈ അലാശൈ എന്ന് പറഞ്ഞത് എന്താവണം? അത് ഇവിടെ ഈ അലാശൈൻ ഇവിടെ എന്തായി? മുസ്നദ് ഇലൈഹിയായി വന്നു. സെയ്ദാണ് ഒരു സ്ഥലത്ത് ഷെയ്അ്, രണ്ടാമത്തെ ഉദാഹരണത്തിൽ അമ്രാണ് ഷെയ്അ്. ഷെയ്അ് എന്ന് പറയാൻ കാരണം ഇത് നെക്കിരയുമാവാന്ന, അതായത് മഖ്സൂർ അലൈഹി ഖബറായിട്ട് വരുമ്പോൾ, ഇനി അത് പറയാൻ പോകുന്നുണ്ട്, ഖബറായിട്ട് വരുമ്പോൾ അത് നിക്രയും ആവാം മഅരിഫയും ആവാം. മുസ്നദ് ഇലൈഹിയായിട്ട് വരുമ്പോൾ പിന്നെ നിക്ര ആവാൻ പാടില്ലല്ലോ. അതാ പറയുന്നു വക്കദാ ഇതാ, ഇതേ പ്രകാരം തന്നെയാണ് ഇദാ ജുഇലൽ മുഅറഫ് ബിലാമിൽ ജിൻസി, ജിൻസിന്റെ ലാമുകൊണ്ട് മഅരിഫിയാക്കപ്പെട്ടതിനാക്കപ്പെട്ടാൽ മുബ്തദഅൻ മുബ്തദയാക്കിയാലും നെഹ്വു അൽ അമീറു സൈദുൻ. ഇവിടെയും എന്താണ്? ഇമാറത്തിന് സൈദിന്റെ മേൽ കസറാക്കലാണ്, സൈദ് മാത്രമാണ് അമീർ. വശുജാവു അമ്രുൻ, അമ്രു മാത്രമാണ് ഷുജാ. അപ്പൊ ആദ്യം പറഞ്ഞ ഉദാഹരണം സൈദുൻ അൽ അമീറു, രണ്ടാമത്തെ ഉദാഹരണം അൽ അമീറു സൈദുൻ. ജിൻസിന്റെ അലിഫിലാമുകൊണ്ട് മൈരിഫിയാക്കപ്പെട്ടതിനെ മുസ്നദ് ഇലൈഹിയാക്കിയാലും മുസ്നദാക്കിയാലും അത് മഖ്സൂറാണ്. മറ്റത് എന്താണ്? മഖ്സൂർ അലൈഹിയുമാണ്. എന്ന് പറഞ്ഞാൽ സൈദുൻ അൽ അമീറു എന്ന് പറഞ്ഞോടത്ത് മുസ്നദിനെ മുസ്നദ് ഇലൈഹിന്റെ മേൽ കസറാക്കി. അമ്രുൻ അഷുജാഉ എന്ന് പറഞ്ഞോടത്ത് മുസ്നദിനെ മുസ്നദ് ഇലൈഹിന്റെ മേൽ കസറാക്കി. അൽ അമീറു സൈദുൻ വശുജാഉ അമ്രു എന്ന് പറഞ്ഞോടത്തോ മുസ്നദ് ഇലൈഹിയെ മുസ്നദിന്റെ മേൽ കസറാക്കി. ഈ രണ്ട് ഉദാഹരണത്തിലും ആദ്യം പറഞ്ഞ രണ്ട് ഉദാഹരണത്തിൽ മുസ്നദിനെ മുസ്നദ് ഇലൈഹിന്റെ മേൽ കസറാക്കി. ഏത്? സൈദുൻ അൽ അമീറു അമ്രുൻ അഷുജാഉ, മുസ്നദിനെ മുസ്നദ് ഇലൈഹിന്റെ മേൽ. അല്ലമീറു സൈദുൻ വശുജാഉ അമ്രുൻ എന്ന് പറഞ്ഞോടത്ത് മുസ്നദ് ഇലൈഹിയെ മുസ്നദിന്റെ മേൽ ഇങ്ങോട്ട് കസറാക്കി എന്നർത്ഥം. അതാണ് പറയുന്നത് വലാ തഫാവുത്ത ബൈനഹുമാ. ഈ രണ്ട് ഉദാഹരണത്തിന്റെ ഇടയിലും, ഈ രണ്ട് ഉദാഹരണം എന്ന് പറഞ്ഞാൽ അല്ലമീറു സൈദുൻ, ഷാരിഹ് പറഞ്ഞ ഉദാഹരണം അല്ലമീറു സൈദുൻ വശുജാഉ അമ്രുൻ, ഈ രണ്ട് ഉദാഹരണത്തിന്റെ ഇടയിലും വബൈനമാ തഖദ്ദമ മുന്തിപ്പറഞ്ഞ ഉദാഹരണങ്ങളുടെ ഇടയിലും, അത് മുസന്നിഫ് പറഞ്ഞ ഉദാഹരണം സൈദുൻ അല്ലമീറു അമ്രുൻ അഷുജാഉ, ഇത് രണ്ടിന്റെയും ഇടയിൽ ഏറ്റ വ്യത്യാസമില്ല. ഫി ഇഫാദത്തി ഖസ്റിൽ ഇമാറത്തി അലാ സൈദിൻ, ഇമാറത്തിന് സൈദിന്റെ മേൽ കസറാക്കലിനെ ഫായിദ വെപ്പിക്കുന്നതിൽ തഫാവുത്തില്ല. അതായത് സൈദുൻ അല്ലമീറു എന്ന് പറഞ്ഞാലും അല്ലമീറു സൈദുൻ എന്ന് പറഞ്ഞാലും രണ്ട് സ്ഥലത്തും എന്താണ്? ഇമാറത്തിന് സൈദിന്റെ മേൽ കസറാക്കലാണ്.
ആദ്യത്തെ ഉദാഹരണത്തിൽ മുസ്നദിനെ മുസ്നദ് ഇലൈഹിന്റെ മേൽ കസറാക്കി അല്ലമീറു സൈദുൻ എന്ന് പറഞ്ഞു കൊടുത്ത് പിന്നെ മുസ്നദ് ഇലൈഹിയെ മുസ്നദിന്റെ മേൽ കസറാക്കി. അതുപോലെ തന്നെ ഫീഫാദത്തി കസ്റി ലിമാറത്തി അലാ സൈദിൻ വശജാഅത്തി അലാ അംരിൻ, അമ്രിന്റെ മേൽ ഷജാഅത്തിനെ കസറാക്കലിനെ ഫായിദ വെപ്പിക്കുന്നതിലും ഏറ്റ വ്യത്യാസമില്ല. മനസ്സിലായല്ലോ? അശുജാഉ അമ്രുൻ അശുജാഉ എന്ന് പറഞ്ഞു കൊടുത്ത് മുസ്നദിനെ മുസ്നദ് ഇലൈഹിന്റെ മേൽ കസറാക്കി. പിന്നെ വശുജാഉ അമ്രുൻ എന്ന് പറഞ്ഞോടത്തോ മുസ്നദ് ഇലൈഹി മുസ്നദിന്റെ മേൽ കസറാക്കി. വൽ ഹാസിലു ഹാസില് അന്നൽ മുഅറഫ ബിലാമിൽ ജിൻസി, ജിൻസിന്റെ ലാമ് കൊണ്ട് മഅരിഫിയാക്കപ്പെട്ടത് ഇൻജുഇല മുബ്തദഅൻ, അതിനെ മുബ്തദയാക്കിയാൽ, ഷാരിഹ് പറഞ്ഞ ഉദാഹരണം അല്ലമീറു സയ്യിദുൻ വസുജാഉ അംറുൻ, അതാണ് ഇപ്പോൾ മുബ്തദയാക്കിയത് അവിടെയാണല്ലോ. ഷാരിഹ് പറഞ്ഞ ഉദാഹരണത്തിലാണ് മുബ്തദയാക്കിയത്. വൽഹാസിലു അന്നൽ മുഅറഫ ബിലാമിൽ ജിൻസി, ജിൻസിന്റെ ലാമ് കൊണ്ട് മഅരിഫിയാക്കപ്പെട്ടത് ഇൻജുഇല മുബ്തദഅൻ, അതിനെ മുബ്തദയാക്കിയാൽ ഫഹുവ മഖ്സൂറുൻ അലൽ ഖബരി, ഖബറിന്റെ മേൽ മഖ്സൂറാണ്. അപ്പൊ ഖബറാണ് മഖ്സൂർ അലൈഹി. അല്ലമീറു സൈദുൻ എന്ന് പറഞ്ഞോടത്തും വശുജാഹു അംറുൻ എന്ന് പറഞ്ഞോടത്തും ഖബറാണ് മഖ്സൂർ അലൈഹി, മുബ്തദ മഖ്സൂറാണ്. ഇവിടെ ഖബറിന്റെ മേൽ മഖ്സൂറാണെന്ന് പറഞ്ഞോടത്ത് ഈ ഖബർ സവാഉൻ കാനൽ ഖബറു, അവിടെ ഖബർ ആവട്ടെ മഅരിഫത്തൻ മഅരിഫിയാവട്ടെ. അല്ലമീറു സൈദുൻ വശുജാഹു അംറുൻ എന്നുള്ളടത്ത് ഖബർ മഅരിഫിയാണ്. ഔ നക്കിറത്തൻ അലി നക്കിറയാവട്ടെ. അതിനൊരു ഉദാഹരണം നമ്മളങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഔ നക്കിറത്തൻ, അതാണ് അലാ ഷൈഇൻ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിലായതാണത്. അല ഷൈഇ എന്ന് പറയാതെ അലാ ഷൈഇന്ന, ഒരു ഷൈഇന്റെ മേൽ കസറാക്കുക. അപ്പൊ ഷൈഇ എന്ന് പറഞ്ഞുകൊണ്ട് എന്താവാം? മഖ്സൂർ അലൈഹി നിക്രയുമാവാം മൈരിഫയുമാവാം. പക്ഷെ അത് ഖബറായി വരുന്നിടത്തെ അത് യോജിക്കുകയുള്ളൂ. കാരണം മുസ്ലിദ് ഇലൈഹി പിന്നെ മൈരിഫിയാവൽ നിർബന്ധവുമാണ്. വഇൻജുഇല ഖബറൻ, ഇനി ആ ജിൻസിന്റെ ലാമ് കൊണ്ട് മൈരിഫിയാക്കപ്പെട്ടതിലാക്കപ്പെട്ടാൽ ഖബറൻ, ഖബറാക്കപ്പെട്ടാൽ മുസന്നിഫ് പറഞ്ഞ ഉദാഹരണത്തിന് സൈദുൻ അൽ അമീറു അമ്രുൻ അഷുജാഉ, പിന്നെ ഫഹുവ മഖ്സൂറുൻ അലൽ മുബ്തദഇ, അത് മുബ്തദാന്റെ മേൽ മഖ്സൂറാണ്.
ഇനി വൽ ജിൻസു, ജിൻസ് കത് യബ്ക അലാ ഇത്ലാഖിഹി, ജിൻസ് ചിലപ്പോൾ അതിന്റെ ഇത്ലാഖിന്റെ മേൽ തന്നെ ബാക്കിയാവും. കാരണം ഇവിടെ പറഞ്ഞ ഉദാഹരണത്തിൽ സെയ്ദുൻ അൽ അമീറു, അൽ അമീറിനോട് കൈതൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ മുത്തലക്കാട്. അപ്പൊ സെയ്ദ് മാത്രമാണ് അമീർ. അതിന് സെയ്ദ് മാത്രം അമീറാകാൻ ഒരു കൈതില്ല എന്നർത്ഥം. അമ്രു മാത്രം ശുജാഇയാവാൻ ഒരു കൈതില്ല. അപ്പൊ ജിൻസ് ചിലപ്പോൾ അതിന്റെ ഇത്ലാഖിന്റെ മേൽ ബാക്കിയാകും. കമാ മറ, മേൽ പറഞ്ഞ ഉദാഹരണം പോലെ, കഴിഞ്ഞുപോയ ഉദാഹരണം പോലെ. അൽ അമീറു എന്നതിനൊരു കൈത് കൊടുത്തിട്ടില്ല, ഷുജാഇനും കൈത് കൊടുത്തിട്ടില്ല. ഇനി പറയട്ടെ, വഖദ് യുഖയ്യദു ബി വസിഫിൻ, ചിലപ്പോൾ ഈ ജിൻസിനിക്ക് വസുഫ് കൊണ്ട് കൈത് കൊടുക്കപ്പെടും. ഔ ഹാലിൻ, അല്ലെങ്കിൽ ഹാല് കൊണ്ട് കൈത് കൊടുക്കപ്പെടും. ഔ ലറുഫിൻ, അല്ലെങ്കിൽ ലറുഫ് കൊണ്ട് കൈത് കൊടുക്കപ്പെടും. ആർക്ക്? ജിൻസിന് കൈത് കൊടുക്കപ്പെടും. ഔ നഹി, ഔ ലറുഫിൻ, അല്ലെങ്കിൽ ലറുഫ് കൊണ്ട്. ഔ നഹിബിദാലിക, അല്ലെങ്കിൽ അതുപോലത്തത് കൊണ്ട്. നെഹ്വു ഹുവ അർറജുലുൽ കരീമു, ഹുവ അവൻ മാത്രമാണ്, അർറജുലുൽ കരീമു കരീമായ റജുൽ അവൻ മാത്രമാണ്, കരീമായ റജുൽ അവൻ മാത്രമാണ്. അവൻ കരീമല്ലാത്ത റജുൽ വേറെ ഉണ്ടാകാം. കറാമത്ത് കൊണ്ട് വസുഫ് പറയപ്പെട്ട റജുൽ ആര് മാത്രമാണ്? ഹുവ എന്ന് പറഞ്ഞാൽ സെയ്ദായിക്കോട്ടെ, സെയ്ദ് മാത്രമാണ്. വഹുവ അവൻ മാത്രമാണ്, അസ്സായിറു റാക്കിബൻ, റാക്കിബായ നിലയിൽ സഞ്ചരിക്കുന്നവൻ. അവ സായിറ് മുത്തലക്കൻ സായിറ് പലരും ഉണ്ടാവാം. റാക്കിബായ സായിറ് ആര് മാത്രമാണ്? ഈ ഫുലാൻ മാത്രമാണ്. വഹുവ അവൻ മാത്രമാണ്, അല്ലമീറു ഫിൽ ബലദി, നാട്ടിലുള്ള അമീർ അവൻ മാത്രമാണ്. അപ്പോ ഫിൽ ബലദി എന്നുള്ള റുഫ് കൊണ്ട് കൈ കൊടുത്തു. വഹുവ അവൻ മാത്രമാണ്, അൽ വാഹിബു അൽഫ കിൻതാരിൻ, 1000 കിൻതാറിനെ ഹിബത്ത് ചെയ്യുന്നവൻ അവൻ മാത്രമാണ്. അപ്പൊ അവനല്ലാത്തവര് 2000 കിൻതാർ ഹിബത്ത് ചെയ്യുന്നവരുണ്ടാവും. 500 അത് 1000-ൽ താഴെ ഹിബത്ത് ചെയ്യുന്നവർ വേറെ പലരും ഉണ്ടാവാം. ഈ പറഞ്ഞതൊക്കെ വൽഹാസിലു എന്ന് പറഞ്ഞല്ലോ, അവൻ ഇങ്ങോട്ട് പറഞ്ഞത് ഈ ഹാസിൽ ഇവിടെ ഷാരിഹ് സാബിത്താക്കിയത് വ ജമീഉ ദാലിക, ഈ പറഞ്ഞത് മുഴുവനും, ഈ ഹാസിലിൽ പറഞ്ഞത് മുഴുവനും മഅലൂമുൻ അറിയപ്പെട്ടതാണ്. ബിൽ ഇസ്തിഖ്റാഇ പരിശോധിക്കലുകൊണ്ടും തസഫുഹി തറാക്കിബിൽ ബുലഗായി, ബുലഗായിന്റെ തെർക്കീബുകളെ പരിശോധന നടത്തലുകൊണ്ടും അറിയപ്പെട്ടതാണ്.
കേട്ടോ. പിന്നെ വ കൗലുഹു മുസന്നിഫിന്റെ കൗല് കത് യുഫീദു എന്ന കൗല് ബി ലഫ്ലി കത്, കത് എന്ന ലഫ്ലു കൊണ്ട് രണ്ടാമത്തത് ജിൻസിന്റെ തൈരീഫിനെ ഈതിബാർ ചെയ്യലാണ് രണ്ടാമത്തത്. അത് ജിൻസിനെ കസർ ചെയ്യലിനെ ഫായിദ വെപ്പിക്കും. ഹക്കീക്കിയ കസർ അല്ലെങ്കിൽ മുബാലകത്തായ കസർ എന്ന് പറഞ്ഞു. അപ്പൊ കത് എന്ന് പറഞ്ഞത് ഇഷാറത്തുൻ ഇഷാറത്താണ് ഇലാ അന്നഹു ജിൻസിന് ലാമ് കൊണ്ട് മൈരിഫിയാക്കപ്പെട്ടത് ആവുന്നത് കതിലാ യുഫീദുൽ കസറ, ചിലപ്പോൾ കസറിനെ ഫായിദ വെപ്പിക്കൂല എന്നതിലേക്ക് ഇഷാറത്താണ്. കമാഫി കൗലിൽ ഖൻസായി, ഖൻസായിന്റെ കൗലിൽ ഉള്ളതുപോലെ. എന്താണ്? ഇദാ കബുഹൽ ബുകാഉ അലാ ഖതീലിൻ റഅയ്തു ബുകാഅകൽ ഹസനൽ ജമീലാ. ഇദാ കബുഹൽ ബുകാഉ അലാ ഖതീലിൻ, ഖത്തീലിന്റെ മേലിലുള്ള കരയിൽ മോശമായാൽ റഅയ്തു ഞാൻ കാണുന്നു ബുക്കാഅക ഐ ബുക്കാഇ അലൈക, നിനക്ക് നിന്റെ മേലിലുള്ള എന്റെ കരയലിനെ ഞാൻ കാണുന്നു അൽ ഹസന, ഹസനായിട്ട് കാണുന്നു, അൽ ജമീല ഭംഗിയായ ഹസനായിട്ട് കാണുന്നു. ഇവിടെ റഅയ്തുന്റെ ഒന്നാം മഫ്ഊലാണ് ബുക്കാ, രണ്ടാം മഫ്ഊലാണ് അൽ ഹസൻ. അതായത് റഅയ്തുന്റെ ഒന്നാം മഫൂലും രണ്ടാം മഫൂലും യഥാർത്ഥത്തിൽ മുസ്നദ് ഇലൈഹിയും മുസ്നദുമാണ്. എന്റെ കരയിൽ അൽ ഹസനു ഹസനാണ്. ഇവിടെ ബുക്കാ എന്നുള്ളതാണ് മുസ്നദ് ഇലൈഹി, അസിലിൽ അത് മുസ്നദ് ഇലൈഹിയാണ്. അൽ ഹസന എന്നുള്ളത് മുസ്നദാണ്. മുബ്തദഉം വ ഖബറുൻ ദൂ നസ്ബി ബിഫിഇലി തഹ്വീലിൻ വഫിഇലിൻ ഖൽബി. ഇവിടെ എന്താണ് പറയാനുള്ളത്? ഇവിടെ അൽ ഹസന എന്ന മുസ്നദ് ജിൻസിന്റെ അലിഫിലാമു കൊണ്ട് മൈരിഫിയാക്കപ്പെട്ടു. എന്തിന് മൈരിഫിയാക്കി എന്നുള്ളത് ഹൻസായിനോട് ചോദിക്കണം, അത് നമുക്ക് പറയാം. അതേ സമയത്ത് ഇവിടെ എന്തില്ല, ഹുസിനിയത്തിനെ ബുക്കായിന്റെ മേൽ കസറാക്കൽ ഇല്ല. എന്റെ കരയിൽ മാത്രമാണ് അൽ ഹസന അൽ ഹസനു നല്ലത് എന്ന് അർത്ഥം ഇവിടെ ഇല്ലാന്ന. അപ്പൊ കസറിനെ ഫായിദ വെപ്പിക്കുന്നില്ല. ഈ എന്റെ ഈ ഷായിർ ഹൻസായിന്റെ കൗല് ഈ ബുക്കാവ് മാത്രമാണ് ഹസന് എന്ന കസർ ഇവിടെ ഇല്ല. ഇവിടെ ഹുസ്നിയ്യത്തിനെ ബുക്കായിന്റെ മേൽ ചുരുക്കിയിട്ടില്ല എന്നർത്ഥം. കാരണം ഇതെന്താണ്?
ഇത് ഹംസ അവളുടെ സഹോദരന്റെ മർസിയത്തിലായിട്ട് പാടിയതാണ്. അപ്പോൾ കത്തീലിന്റെ മേൽ കരയലൊക്കെ എന്താണ്? കബീഹാണ്. എന്റെ ബുക്കാഹ് കബീഹല്ല എന്ന് പറഞ്ഞതാണ് ഇവിടെ. എന്റെ മുക്കാഹ് മാത്രം ഹസനാണ്, മറ്റുള്ളവരൊന്നും ഹസനല്ല എന്ന കസറിനെ ഇവിടെ ലക്ഷ്യമില്ല. സഹർ എന്ന സഹോദരൻ കൊല്ലപ്പെട്ടപ്പോൾ അവനു വേണ്ടി ഹൻസായിന്റെ കരച്ചിൽ അത് കബീഹാണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും. ആ തെറ്റിദ്ധാരണ നീക്കൽ മാത്രമാണ് ഇവിടെ ഹൻസായിന്റെ ലക്ഷ്യം. കത്തീലിന്റെ മേൽ കരയൽ, കൊല്ലപ്പെട്ടവരുടെ മേൽ കരയൽ അത് കബീഹാണെന്ന് അറിയപ്പെട്ട കാര്യമായതുകൊണ്ട് സഹറിന്റെ മേലിൽ ഹൻസായിന്റെ കരച്ചിൽ അതും കബീഹാണെന്ന് മനസ്സിലാക്കിയേക്കാം. ആ മനസ്സിലാക്കിയതായ തവഹുമിനെ, ആ തവഹുമിനെ എന്താണ് ഇവിടെ റദ്ദ് ചെയ്യലാണ് ഹൻസാവിന്റെ ലക്ഷ്യം. ഞാൻ കരയുന്നത് കബീഹല്ല എന്നർത്ഥം, അത് ഹസനാണ്. കണ്ടോ, ഫഇന്നഹു യുഅറഫു അറിയപ്പെടും ബിഹസബി ദൗക്കി സലീമി, സലീമായ ദൗക്കിന്റെ സ്ഥിതി അനുസരിച്ചും വത്തബഇൽ മുസ്തഖീമി, മുസ്തഖീമായ പ്രകൃതിയുടെ നിലപാടനുസരിച്ചും വത്തദർറുബി ഫീ മഅരിഫത്തി കലാമിൽ അറബി, അറബി കലാമിനെ അറിയുന്നതിലുള്ള പരിശീലനം കൊണ്ടും അറിയപ്പെടും. അല്ലൈസൽ മഅന ഹൗന, ഇവിടത്തെ മഅനയല്ല, അലൽ ഖസ്രി, ഖസ്റിന്റെ മേൽ അല്ല എന്നറിയപ്പെടും. വൈൻ അംകന ദാലിക ബി ഹസബിൻ നളരി ളാഹിരി, ലാഹിറായ നളറിന്റെ സ്ഥിതി അനുസരിച്ച് ഇവിടെ ഖസ്ർ ഇംഖാനാണെങ്കിലും വത്തഅമ്മുലിൽ ഖാസിരി, ഖാസിറായ ചിന്തയുടെ അടിസ്ഥാനത്തിലും ഖസ്ർ ഇവിടെ ഇംഖാനാണെങ്കിലും അറബി കലാമിനെ പരിചയമുണ്ടെങ്കിൽ ഇവിടെ എന്തുണ്ട്? ഖസ്റില്ല എന്ന് മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ ഖസ്ർ എങ്ങനെ വരുന്നത്? ഇവിടെ ഖാസിറായ തഅമ്മുല് ലാഹിറായ നളറിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറയാം, ഖസറുണ്ട് എന്ന് പറയാം. അതെങ്ങനെ ഖസറുണ്ട് എന്ന് പറയുന്നത്? ഇവിടെ അൽ ഹസന് എന്നതിനെ മൈരിഫിയാക്കിയത്, നെക്കിറയാക്കാതെ മൈരിഫിയാക്കിയത് ഖസർ ലക്ഷ്യം വെച്ചിട്ടാണ് എന്ന് വാദിക്കുന്നവര് വാദിക്കാം. പക്ഷെ അതിവിടെ മക്കാമിനോട് യോജിപ്പല്ല. മക്കാം എന്താണ്?
കത്തില കൊല്ലപ്പെട്ടവരുടെ മേൽ കരച്ചിൽ കബീഹാണെന്ന് എല്ലാവരും മനസ്സിലാക്കുമ്പോൾ സഹൃതി വേണ്ടിയുള്ള കരച്ചിലും കബീഹാണെന്ന് മനസ്സിലാക്കും. ആ തവഹുമിനെ റദ്ദ് ചെയ്യൽ മാത്രമേ ഇവിടുത്തെ മക്കാമ്. അതുകൊണ്ട് ഇവിടെ കസറില്ല എന്ന് മനസ്സിലാകും. അതേ സമയത്ത് ഒരാൾക്കെന്ത് പറയാം, മക്കാമിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കസറില്ല എന്നാണ് മനസ്സിലാക്കുക. ഇവിടെ അൽ ഹസൻ എന്ന് മുസ്നദിനെ ജിൻസിന്റെ ലാമുകൊണ്ട് മാരിഫിയാക്കിയത് കസറിനെ ഇഫാദത്ത് ചെയ്യാനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് കസറുണ്ട് എന്ന് വാദിക്കാം എന്നർത്ഥം. ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം.